മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതാണ് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ കുടുംബജീവിതം. വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്. പ്രാഥമികമായി കുടുംബം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചെണ്ണാണ്. വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്. കുറച്ചും കൂടി വിശാലമായാൽ മരോള്, മരുമകൻ, അമ്മായിമ്മ, എളേച്ചി, മൂത്തച്ചി, നാത്തൂമാര്, എളേച്ചൻ, മൂത്തച്ഛൻ, ഇവരാണ് കുടുംബം. ഇനി അവിടുന്നാണ്ട് വിശാലായ പിന്നെയുണ്ട് അമ്മായികള്, ഇളയമാര്, മൂത്തന്മാര്, ഇതൊക്കെ കുടുംബം തന്നെയാണ്. പിന്നെ വല്യമ്മ, വല്ലിപ്പ, അതൊക്കെ കുടുംബമാണ്. ഭക്ഷണം വിശാലമാകാനും ആയുസ് ദീർഘമാവാനും ഈ വിശാലമായ കുടുംബത്തെ പരിപാലിക്കണം. ഹദീസിലുള്ളതാണ്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ അസരിഹി മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും റിസ്ഖ് വിശാലമാകാനും ആയുസ് ദീർഘമാവാനും കൊതിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മായികളോട് പോയാൽ ആയുസ് കൂടും, അമ്മോനെ പോയി കണ്ടാൽ റിസ്ക് വിശാലാവും. ഹദീസാണ്, എന്റെ വക പറഞ്ഞൊന്നല്ല. ആയുസ് ഇന്നിപ്പോ വളരെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്, കൂടണില്ല. എന്തേ? കുടുംബബന്ധം വളരെ ചുരുങ്ങി വന്നു. ഗൾഫിലൊക്കെ പോയിട്ട് ആൾക്കാരോട് ഇങ്ങനെ പരിചയപ്പെടുമ്പോൾ കുടുംബവിശേഷമൊക്കെ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ് എന്ന് പറയും. ആരാ ഫാമിലി? ഭാര്യ മക്കൾ മാത്രമാണ് ഓൻ്റെ അഭിപ്രായത്തിൽ ഫാമിലി. വാപ്പിയമ്മയൊക്കെ നാട്ടിലാണ്, ഓലൊന്നും ഫാമിലിയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഗൾഫുകാരുടെ അഭിപ്രായത്തിൽ കുഴപ്പമൊന്നുമില്ല പറഞ്ഞേന്, പക്ഷെ വാപ്പാനും ഉമ്മാനും കൂടി അതിൽ പെടുത്തണല്ലോ, അതും കൂടി കൂടിയതാണല്ലോ ഫാമിലി പറഞ്ഞത്. എങ്ങനെ ചുരുക്കി കൂട്ടിയാലും വാപ്പിയമ്മ അതിലുണ്ട്, എന്നാലുള്ള ഫാമിലി ആകുക. അഹ്ല് എന്നതിൽ ഒരു പക്ഷേ പെടൂലായിരിക്കും. അഹ്ല് എന്ന് പറഞ്ഞതിൽ ഭാര്യ മക്കളുള്ളൂ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഫാമിലി എന്നുള്ളതിൽ അത് മാത്രമല്ല പെടുക, വാപ്പിയും ഉമ്മയും ഒക്കെ അതിൽ പെടും. അതും കൂടിയും പെടുത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റണം. ഒന്നാമത്തെ വാപ്പ. എന്താ വാപ്പാന്റെ പ്രത്യേകത? അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി.
വാപ്പ സ്വർഗത്തിലെ നടുത്ത വാതിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിന്റെ നടുക്കെ ഒരു വാതിലല്ല, സ്വർഗത്തിന്റെ നടുക്കെ രണ്ട് വാതിലാണ്. കാരണം എട്ട് വാതിലാണ്. എട്ട് വാതിലിന്റെ നടുവിൽ രണ്ട് വാതിലുണ്ടാവും, ഒറ്റ വാതിലല്ല ഉണ്ടാവുക. അപ്പൊ വാപ്പ സ്വർഗത്തിന്റെ രണ്ട് വാതിലാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാന്ന് തോന്നിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. വാപ്പ നമ്മക്ക് എന്താ ചെയ്യണതെന്ന് നമ്മൾ നേർക്ക് നേരെ കാണുന്നുണ്ട്. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനെ ഉപദേശിച്ച ഉപദേശത്തിൽ വാപ്പാനെ പറ്റിയിട്ടുണ്ട്. ഞമ്മളിൽ എത്ര പേർക്ക് മോനെ ഇജ്ജെന്റെ വാപ്പാൻ അംഗീകരിക്കണം എന്ന് പറയാനുള്ള ആർജവമുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനൊരു കുറഞ്ഞ ധൈര്യമൊന്നും പോരാ, അതിനൊരു വലിയ ധൈര്യം വേണം. സയ്യിദുനാ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, വവസ്സൈനൽ ഇൻസാന, മനുഷ്യനോട് നാം വസിയത്ത് ചെയ്തിരിക്കുന്നു, ബിവാലിദൈഹി ഹുസ്ന, വാപ്പാക്കും ഉമ്മാക്കും ഹുസ്ന, നന്മ ചെയ്യണമെന്ന്. പരിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്ത് ഉദ്ധരിച്ചു. ലുക്മാനുൽ ഹക്കീം മകന് കൊടുത്ത ഉപദേശം, മോനെ അള്ള പറയുന്നുണ്ട് വാപ്പാക്കും ഉമ്മാക്കും നന്മ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ശേഷം ഉമ്മാനെ പറ്റിയാണ് പറയണത്, വാപ്പാനെ പറ്റി പറയണില്ല. പിന്നെ പറയണത് ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ ഹംലുഹു വഫിസാലുഹു ഫീ ആമൈൻ. വാപ്പാക്കും ഉമ്മാക്കും നന്മ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയണത് ഉമ്മ നിന്നെ ഗർഭം ധരിച്ചത് പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. അപ്പൊ എന്തേ വാപ്പാനെ പറഞ്ഞു? വാപ്പ എന്താ ചെയ്യണെന്ന് നമ്മൾ കാണുന്നുണ്ട്, ഉമ്മ എന്തേ ചെയ്തതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മ ചെയ്തത് നമ്മൾ കണ്ടിട്ടില്ല, വാപ്പ ചെയ്തത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ മദ്രസയിൽ കൊണ്ടുപോയി, നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയി, പുസ്തകം വാങ്ങി തന്നു, സ്ലേറ്റ് വാങ്ങി തന്നു, പേന വാങ്ങി തന്നു, ഷവർമ്മ കൊണ്ടു തന്നു, അതൊക്കെ വാപ്പ ചെയ്തതാണ്. ഇമ്മപ്പ എന്ത് ചെയ്തു? വാപ്പ കൊണ്ടുവരുന്ന പഞ്ചസാരയും ചായപ്പൊടിയും കൊണ്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്, വാപ്പ കൊണ്ടുവരുന്ന മീൻ കൊണ്ട് കറിയൊക്കെ ഉണ്ട്. ഉമ്മയായിട്ടൊന്നും ചെയ്യുന്ന നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞു തരാണ് ഉമ്മ ചെയ്തത് ഇതാണ്. ഏത്? ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ന ഹംലുഹു വഫിസാലുഹു ഫീ ആമൈൻ. മൂന്ന് പ്രയാസങ്ങളെ നിന്റെ ഉമ്മ സഹിച്ചിട്ടുണ്ട്. വഹ്ന് എന്ന് പറഞ്ഞത് ഒരു പ്രയാസമാണ്, അലാ വഹ്ന് എന്ന് പറഞ്ഞത് വേറൊരു പ്രയാസമാണ്, ഹംലുഹു വഫിസാലുഹു ഫീ ആമൈൻ എന്ന് പറഞ്ഞത് മൂന്നാമത്തെ ഒരു പ്രയാസമാണ്. മൂന്ന് കാര്യങ്ങളാണ് ഉമ്മ ചെയ്തത്. ഒന്ന്, നിന്നെ ഗർഭം ധരിച്ചു എന്ന പ്രയാസം ഉമ്മ സഹിച്ചു. രണ്ട്, നിന്നെ പ്രസവിച്ചു എന്ന പ്രയാസവും ഉമ്മ സഹിച്ചു.
മൂന്നാമത്തേത് ഫിസാലാണ്. ഫിസാൽ എന്ന് പറഞ്ഞാല് മുലയൂട്ടുക എന്നാണ് ആ വാക്കിന് അർത്ഥം വെക്കാറുള്ളത്. പക്ഷെ ആ വാക്കിന്റെ നേർക്ക് നേരെ അർത്ഥം മുലയൂട്ടുക എന്നല്ല, മുലകുടി നിർത്തുക എന്നാണ്. ഫിത്വാമ് എന്നാണ് മുലയൂട്ടുന്നതിന് പറയാം. ഫിസാല് എന്ന് പറഞ്ഞാൽ മുലകുടി നിർത്തുന്നതിന്റെ പേരാണ്. അപ്പൊ ഒരു വിഷയത്തിന്റെ അവസാനം കൊണ്ട് അതിന് പേരിട്ടു എന്ന് മാത്രം. എന്താ അവസാനം കൊണ്ട് പേരിടാൻ കാരണം? മുലയൂട്ടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് മുലകുടി നിർത്തുന്ന രംഗം. കുറേ ആൾക്കാരോട് ചോദിക്കും, നിർത്തല്ലേ, എന്നാ നിർത്തിയാലോ, ഞാൻ നാളെ നിർത്തിയാലോ, മറ്റന്നാൾ നിർത്തിയാലോ. സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രയാസമുള്ള ഒരു ഘട്ടമാണ് കുട്ടികളുടെ മുലകുടി നിർത്തുന്ന രംഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് പറയാണ്ടായ കാരണം. അപ്പോൾ ഒന്നാമത്തെ വാപ്പ, രണ്ടാമത്തെ ഉമ്മ, കുടുംബമാണ് വാപ്പ എന്ന് പറഞ്ഞാൽ. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും മരിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി കാണുന്നതാണ്. മരണത്തിന് മുമ്പ് ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി കാണും. വാപ്പാനേറ്റ് കുട്ടികൾക്ക് ഭയങ്കര ബന്ധമാണ്, ഭയങ്കര അടുപ്പാണുള്ളത്. ഒരു കുട്ടി ഇങ്ങനെ കരയാണെന്നൊക്കെ, ചെറിയ കുട്ടി, ഒരു കുട്ടി കരയാണെങ്കിൽ ഇപ്പൊ നമ്മളെ ഇടയിൽ ഒരു കുട്ടി വന്ന് പെട്ടാല് ആ കുട്ടി കരയും. ഇങ്ങനെ നാലോർത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ പരിചയമുള്ള ആരും കാണാനില്ല. അപ്പൊ കുട്ടിയാണ് കരയും, കാരണം ആരും പരിചയമില്ല. അപ്പൊ കുട്ടിയുടെ വാപ്പ അങ്ങനെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. വാപ്പ വന്ന് കണ്ട് കൈമ പിടിച്ചാൽ കരച്ചിൽ നിർത്തും. വാപ്പാന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ, വാപ്പാന്റെ അടുത്തുനിന്ന് കുട്ടി കരഞ്ഞാൽ ഉമ്മ വന്നുങ്ങാണ്ട് എടുത്താൽ നിർത്തും. അപ്പൊ വാപ്പയേക്കാൾ പരിചയം ഉമ്മായാണ്, അതുകൊണ്ടാണ് നിർത്തിയത്. ഇനി ഉമ്മാന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ, ഉമ്മാന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി കരഞ്ഞാൽ ഇനി ഉമ്മാനേക്കാൾ പരിചയമുള്ള ആള് വരണ അപ്പൊ നിർത്തും. ആരാ ഉമ്മാനേക്കാൾ പരിചയമുള്ളത്? അത് അള്ളാഹു ആണ്. അതുകൊണ്ടാണ് ഉമ്മ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പാടിക്കൊടുക്കണത്. അതാണ് ഉമ്മ ഇങ്ങനെ താരാട്ടിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഉമ്മയേക്കാൾ പരിചയമുള്ള ആളെ കൊണ്ടുവരികയാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഉമ്മ ഉമ്മയേക്കാൾ പരിചയമുള്ള ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അയാൾ വരും, മനസ്സിൽ വരും, അപ്പൊ കരച്ചിൽ മാറ്റും. ഇനി ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ ഹസ്ബി റബ്ബിയും ചൊല്ലി കൊടുത്തിട്ട് നിർത്തണില്ലെങ്കിലോ വാപ്പ ചൊല്ലി കൊടുത്താൽ നിർത്തും. പരീക്ഷ കൊണ്ടു, ഞാൻ വെറുതെ പറയുന്നല്ല. ഉമ്മ ചൊല്ലിക്കൊടുത്തിട്ട് നിർത്തുന്നില്ല, പക്ഷെ നമുക്കതിന് ഒഴിവാണെന്ന് മാത്രം. ഒഴിവില്ലെങ്കിൽ രക്ഷയൊന്നുമില്ല. ഒഴിവുണ്ടെങ്കിൽ വാപ്പ ചൊല്ലിക്കൊടുത്താൽ നിർത്തും. രാത്രി ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ പേടിക്കൂല.
നോക്കിക്കോളി, നിങ്ങൾ രാത്രി പേടിച്ച് ഉറക്കത്തിൽ ഉണങ്ങുന്ന കുട്ടി ഒരു നാല് ദിവസം വാപ്പൊന്ന് ഉറക്കി കൊടുത്താൽ മതി, ആ കുട്ടി പിന്നെ ഉറക്കത്തിൽ പേടിച്ചു അറിയില്ല. എന്തേ കാരണം? ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ച് ആ കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിരുന്നു എന്നതാണ് അതിന്റെ കാരണം. അപ്പൊ വാപ്പയേക്കാൾ ഒരു കുട്ടിയുടെ ജനനത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നത്, ഉമ്മയേക്കാൾ വലിയ പങ്ക് വഹിക്കുന്നത് വാപ്പയാണ് എന്ന് കാണാം. ഒരു കുട്ടിയുടെ ജനനവും അവന്റെ വളർച്ചയും ഒക്കെ തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ വാപ്പയാണ്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളർച്ചയെത്തിയ ഒരു അണ്ഡം ഉണ്ടായിരിക്കും, അതുകൊണ്ട് കുട്ടി ഉണ്ടാവില്ല. പിന്നെന്താ? വാപ്പയുടെ ഇന്ദ്രിയത്തിൽ നിന്ന് ജീവാംശമുള്ള മുൻകടക്കാൻ കഴിവുള്ള ഒരു അണു ഫലൂപ്പിയൻ ട്യൂബ് എന്ന ട്യൂബിലൂടെ ഓടിയിട്ട് ഉമ്മയുടെ ഗർഭപാത്രത്തിലെത്തി വളർച്ചെത്തിയ അണ്ഡവുമായി സംയോജിച്ചെങ്കിൽ മാത്രമേ കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ തീരുമാനത്തിന്റെ പിന്നിൽ വാപ്പയാണുള്ളത്. പരിശുദ്ധമായ ഖുർആൻ അത് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ ഇന്നാ ലഖദ് ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു മിൻ നുത്ഫത്തിൻ, ഇന്ദ്രിയത്തിൽ നിന്ന്, അണ്ഡത്തിൽ നിന്ന് എന്നല്ല പറഞ്ഞത്, ഇന്ദ്രിയത്തിൽ നിന്ന്. മിൻ നുത്ഫത്തിൻ അംശാജിൻ, കലർത്തപ്പെട്ട ഇന്ദ്രിയത്തിൽ നിന്ന്, വാപ്പാന്റെ മുതുകിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന സാധനത്തിനാണ് നുത്ഫത്ത് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പുള്ളത്. അപ്പൊ ഒരു കുട്ടി വേണോ വേണ്ടേ എന്ന തീരുമാനത്തിൽ വാപ്പാക്കാണ് വലിയ പങ്കുള്ളത്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് വാപ്പാനെ പറയണതിന്റെ കാരണവും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യം പടച്ചതും വാപ്പാനെയാണ്, അബുൽ ബശർ ആദം അലൈഹിസ്സലാം. അല്ല, ആദ്യത്തേത് ഉമ്മയാണെങ്കിൽ അള്ളാഹു തആല ആദ്യം പടക്കേണ്ടത് ഉമ്മാനെയാണല്ലോ. ആദ്യം പഠിച്ചത് വാപ്പാനെയാണ്, വാപ്പയാണ് ആദ്യത്തെ. സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെയാണ് ആദ്യം പടച്ചത്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിനെ അവരിൽ നിന്നു തന്നെ ഇണയെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആദം നബിനെ ആദ്യം പടച്ചു, അതിൽ നിന്ന് ഇണയെ പടച്ചു. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഓരോരുത്തരിൽ നിന്നും അവരുടെ ഇണകളെ സൃഷ്ടിച്ചു. പ്രാഥമികമായി ആദം നബി അലൈഹി ഇസ്ലാം എന്ന വാപ്പയിൽ നിന്ന് ഹവ്വ ബീവി റളിയല്ലാഹു അൻഹ എന്ന ഇണയെ സൃഷ്ടിച്ചു. എന്നിട്ടോ ഇണയെ സൃഷ്ടിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് വിവാഹം കഴിച്ചെങ്കിലും എന്താ ഇനിയിപ്പോ വേണ്ടതെന്ന് ഓൽക്കറിയില്ലായിരുന്നു.
ഒരാളാണാണ്, ഒരാൾ പെണ്ണാണ്, എന്തോ ഒരു ആകർഷണീയത ഉണ്ട് എന്നതൊക്കെ ശരിയാണ്. സ്വർഗത്തുനിന്ന് വിവാഹമൊക്കെ കഴിഞ്ഞു, ഒക്കെ ശരിയാണ്. പക്ഷെ ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കുക എന്നുള്ളത് അവർക്കറിയില്ല. ഭൂമിയിൽ വന്നതിന് ശേഷം സയ്യിദുനാ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങി വന്നിട്ട് ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബിവിയെയും പഠിപ്പിച്ചതിന് ശേഷമാണ് അവർ ഇണ ചേർന്നത് എന്ന് അൽ ബിദായത്ത് വൻ നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം പഠിപ്പിച്ചതിന് ശേഷമാണ് ആദ്യത്തെ വാപ്പയും ആദ്യത്തെ ഉമ്മയും ഇണ ചേർന്നിട്ടുള്ളത്. ജന്മനാ മനുഷ്യന് അങ്ങനെ ഒരു വിദ്യാഭ്യാസമില്ല. അത് പഠിച്ചുണ്ടാക്കുന്നതാണ്, അത് പഠിച്ചതാണ്. പക്ഷെ എവിടുന്ന് പഠിച്ചു എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നം. വാപ്പയും ഉമ്മയും പഠിപ്പിച്ചിട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേറെ എവിടുന്നേലും പഠിച്ചതാണെങ്കിൽ അതിൽ അബദ്ധം പറ്റും. അപ്പൊ ഒന്നാമത്തെ വാപ്പയാണ് ഏറ്റവും പ്രധാനം. എന്നാലും ഉമ്മ അപ്രധാനമാണ് എന്നതിന് ഇതിനർത്ഥമല്ല, ഉമ്മ വളരെ പ്രധാനം തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ ആദ്യം പറയുന്നത് തന്നെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ആദ്യം പറയുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അലക്ക് എന്ന് പറഞ്ഞാൽ രക്തക്കട്ട എന്നാണ് അതിന്റെ അർത്ഥം. മാംസക്കട്ട എന്ന് അർത്ഥം വെക്കാം. നമ്മളിപ്പോ തൽക്കാലം രക്തക്കട്ട എന്ന് വെക്കുക. രക്തക്കട്ടയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, വാസ്തവത്തിൽ ഖുർആൻ ശരീഫ് ആദ്യം പറയണ ആയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ട ജീവിയായ മനുഷ്യനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് അതും അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് നടുക്കെന്ന് ഇങ്ങോട്ടാ പറഞ്ഞത്. ശ്രദ്ധിച്ചോ നിങ്ങളെന്ന് അറിയില്ല എനിക്ക്. മനുഷ്യന്റെ ആദ്യത്തെ രൂപം ഇന്ദ്രിയമാണ്, പിന്നീട് രക്തക്കട്ടയാണ്, പിന്നീട് മാംസക്കട്ടയാണ്, പിന്നീട് എല്ലുകളാണ്, പിന്നീട് മാംസമാണ്, പിന്നീട് റൂഹാണ്. അങ്ങനെയാണ് മനുഷ്യന്റെ വരവ്. അപ്പൊ തുടക്കത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇന്ദ്രിയത്തിൽ നിന്ന് മനുഷ്യർ സൃഷ്ടിച്ചു എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞത് ഒന്നുകിൽ രക്തക്കട്ടയിൽ നിന്ന് എന്നാണ്, അല്ലെങ്കിൽ മാംസക്കട്ടയിൽ നിന്ന് എന്നാണ്. എന്തേ നടുക്കെന്ന് ഇങ്ങോട്ട് പറയാൻ കാരണം? അതിനൊരു കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്. നുത്ഫത്ത് എന്ന ഇന്ദ്രിയം ഇന്ദ്രിയമായിരിക്കുന്ന സമയത്ത് കുട്ടിയാവൂല. ഇന്ദ്രിയം ഉമ്മയുടെ അണ്ഡവുമായി സംയോജിച്ചതിന് ശേഷം മാത്രമേ കുട്ടി രൂപാന്തരപ്പെടുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ആദ്യം സംസാരിക്കുന്നതിൽ തന്നെ മാതാവിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത്, തല പറയാതിരുന്നത്.
പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ ഇറങ്ങലിൽ തന്നെ, ആദ്യത്തെ ആയത്തുകളിൽ തന്നെ ഉമ്മയെ കുറിച്ച് പരാമർശിക്കണമെങ്കിൽ തലക്കെന്ന് പറയാൻ പാടില്ല. നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മ പെടൂല, അലക്കത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മ പെടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് തുടക്കത്തെന്ന് പറയാതെ നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് സംശയങ്ങൾ അപ്പം നമുക്ക് അതിനെ തുടർന്ന് ഇങ്ങനെ വരാണ്ട്, ഒരുപാട് സംശയം വരാണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചിട്ടുള്ളത് അലക്കത്തിൽ നിന്നല്ല. ആദം നബിനെ അലക്കത്തിൽ നിന്നല്ലല്ലോ പഠിച്ചത്. അപ്പൊ പിന്നെ അലക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന ചർച്ച പിന്നെ നടത്തേണ്ടി വരും. കാരണം ആദം നബി മനുഷ്യൻ തന്നെയാണല്ലോ. മനുഷ്യനെ അലക്കത്തിൽ നിന്നാണ്, അലക്കിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാല് മനുഷ്യനെ അലക്കിൽ നിന്ന് പടച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആദം നബി എന്ന് ഒഴിവാൻ പാടില്ല. വാസ്തവത്തിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല പടച്ചത് അലക്കിൽ നിന്നല്ല. അപ്പൊ പിന്നെ ഒന്നുകിൽ ആദം നബി അലൈഹി ഇസ്ലാം മനുഷ്യനല്ലാതിരിക്കേണ്ടി വരും, അല്ലെങ്കിലോ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് അലക്ക് എന്ന് പറഞ്ഞതിന് വേറെ വല്ല അർത്ഥവുമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോ അൽ ഇൻസാനിനെയാണ് അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖ അൽ ഇൻസാന മിൻ അലഖ്. അൽ ഇൻസാനിനെയാണ് അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ അൽ ഇൻസാൻ എന്ന് പറയുന്നത് ആരാണെന്ന് പരിശോധിക്കേണ്ടി വരും. ഏതാണ് അൽ ഇൻസാൻ എന്ന് പരിശോധിക്കണം. പ്രാഥമികമായി നമുക്ക് വിശദീകരണം കുറക്കാൻ വേണ്ടി പറയാം. അൽ ഇൻസാൻ എന്ന് പറഞ്ഞത് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ നബി തങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ പരാമർശം എന്ന് വരും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നുത്ഫത്ത് എന്ന് പറയാമായിരുന്നില്ലേ? അത് പറയാൻ പറ്റൂല. കാരണം നബി തങ്ങളുടെ വാപ്പാനെ മാത്രം കൂട്ടിയാ പോരാ, നബി തങ്ങളുടെ ഉമ്മയെയും കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനാണ് അലക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ലോക ചരിത്രത്തിലെ ഏറ്റവും സന്തോഷം അനുഭവിച്ചിട്ടുള്ള ഗർഭിണിയാണ് സയ്യിദത്തുന ആമിന റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ ഉമ്മ. ലോക ചരിത്രത്തിൽ ഒരു ഗർഭിണി ഇത്ര സുഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആമിന ബീവിയാണ്. സാധാരണ ഗർഭിണികളുടെ സ്വപ്നങ്ങൾ പോലും പ്രയാസകരമായിരിക്കും. ഗർഭിണികൾ ഒരു സ്വപ്നമൊക്കെ കണ്ടാൽ, ഒരു പാമ്പിനെ കണ്ടാൽ വേങ്ങരന്ന് തിരുവനന്തപുരത്ത് കണ്ടെത്തും, ആയാതി പാമ്പ് പാമ്പിനൊക്കെ കാണും. എന്നാൽ ആമിന ബീവി ഗർഭമുള്ള സമയത്ത് കണ്ട സ്വപ്നം പ്രകാശത്തിന്റെ വലിയ വലിയ കൊട്ടാരങ്ങൾ.
ഓരോ മുൻകഴിഞ്ഞ അമ്പിയാക്കൾ ഇങ്ങനെ സ്വപ്നത്തിൽ വരിക, എന്നിട്ട് ഇങ്ങനെ വയറിലുള്ള കുട്ടിയെക്കുറിച്ചുള്ള ഇങ്ങനെ സന്തോഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള സന്തോഷകരമായ സ്വപ്നങ്ങളെയാണ് ആമിന ബി റളിയല്ലാഹു അൻഹ കണ്ടത്. ലോക ചരിത്രത്തിൽ ഏറ്റവും സന്തോഷം അനുഭവിച്ച ഗർഭിണിയായ ഉമ്മയായ ആമിന ബി റളിയല്ലാഹു അൻഹയെ അതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നടുക്കം ഇങ്ങോട്ട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഖുർആനിന്റെ ആദ്യത്തെ പരാമർശത്തിൽ തന്നെ ഉമ്മാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ആയത്ത് തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏത്? വവസ്സൈനൽ ഇൻസാന വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. വസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യനെ നന്നാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മൂന്നെണ്ണാണ്. ഒരു മനുഷ്യനെ നന്നാക്കാൻ മൂന്ന് കാര്യങ്ങളാ ചെയ്യാം. ഒന്ന് നസീഹത്ത് ചെയ്യും, ഉപദേശം, നസീഹത്ത്. രണ്ട് വസിയത്താണ്. മൂന്നാമത്തത് ഇൽഖാ ആണ്. മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ നന്നാക്കാൻ ചെയ്യുന്ന പരിപാടി. അതിലെ നടുക്കത്തതാണ് വസിയത്ത് എന്ന് പറയുന്നത്. ഒന്നാമത്തതാണ് നസീഹത്ത്, ഉപദേശം. ഉപദേശം ചിലർ ഉൾക്കൊള്ളും, ചിലർ ഉൾക്കൊള്ളൂല. വസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വസിയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചാലും ഇജ്ജ് ഒഴിവാക്കരുത് കേട്ടോ എന്ന് പറയണേനാണ് നാടൻ ഭാഷയിൽ വസിയത്ത് എന്ന് പറയാം. എന്ന് പറഞ്ഞാല് ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ലാത്ത മരണത്തോട് കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് അത് വസിയത്തായി തീരുന്നത്. അങ്ങനെയാണ് മനുഷ്യനോട് വാപ്പാനും മാനും നോക്കാൻ.